എന്നാലും ഈ ഒരു തവണത്തേക്ക് പോലും കൊണ്ടുപോ അവനെ നാട്ടുകാർ യുവകസമ്പ്രദായത്തിനൊന്നും ഒരു മാറ്റവും ബോംബെല് ഇങ്ങനെയൊക്കെ തന്നെ എത്ര തെറ്റി തെറ്റി ഇവന്റെ കൂടെ വളഞ്ഞന്മാരും കൂടി ഉണ്ട് എല്ലാറ്റേം നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ എടോ മാധവ തനിക്ക് ഉളുപ്പില്ലടോ കാശ് ചക്കച്ചോള പോലെ എണ്ണി വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ പറ്റാണ്ടാവുമ്പോ കണ്ട പിള്ളേരെ വിട്ട് മോട്ടിക്കല്ല വേണ്ടത് തൊണ്ടി സഹിതമാണ് അവനെ പിടിച്ചിരിക്കുന്നത് ഞാൻ അവനെയൊക്കെ പിടിച്ച അകത്താക്ക വേണ്ടത്

അതാ രണ്ടു കൂട്ടർക്കും നല്ലത് ഇവനെ പോലുള്ള മരം കയറുകളുടെ കൂട്ടുപിടിച്ച് ഇവിടെ കയറി ഇറങ്ങാനാണ് ഭാവമെങ്കിൽ തീർത്തുകളെയും എല്ലാറ്റിനെയും ഉത്സവം കഴിഞ്ഞ ശ്രീദേവിയുടെ കല്യാണം അതിനു മുമ്പ് ഈ പരിസരത്ത് കണ്ടുപോകരുത് ഒരുത്തനെയും ഇവന്റെ കൂടെ അവൾ ഇറങ്ങി വരാൻ തയ്യാറാണെങ്കിൽ ഈ പെരുവത്ത് കിടവത്ത മണ്ണിൽ അവരൊരുമിച്ച് ജീവിക്കും വെല്ലുവിളിയൊക്കെ കൊള്ളാം അത് പിള്ളേരുടെ കാര്യം പക്ഷെ മാധവാ നമ്മുടെ കാര്യം മറക്കണ്ട എട്ടാം ഉത്സവത്തിന് ഇനി അധികം നാളില്ല രണ്ട് വളർത്തി വരെ എത്തിച്ചു ഇതിനി അറിയാൻ ആരും ബാക്കിയില്ല പോത്ത് പോലെ വളർന്നിട്ടും ഈ വീട്ടിൽ മനുഷ്യജീവികൾ ഉണ്ടെന്നുള്ള കാര്യം അവൻ ഓർത്തില്ല മര്യാദയ്ക്ക് പണിക്ക് പോകാൻ സിനിമയും പാട്ടും ജീവിതം എന്തെങ്കിലും ഒരു ഒരു ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ തോന്നിവാസം നിന്റെ നിന്റെ പോലും നീ നീ ഓർത്തില്ലല്ലോടാ നിനക്കൊക്കെ ഇടയ്ക്ക് മുട്ടലാടാ ഇത് വലിയ കൊമ്പത്തെ തോന്നിയാടാണെന്നോ

പണ്ട് വനചേച്ചോടിയപ്പം പേടി തോന്നി ഓരോ മരത്തിലേക്കും വലിഞ്ഞങ്ങ് ഉള്ളൊന്ന് പെടയ്ക്കും പക്ഷെ അങ്ങ് മോളിൽ എത്തിയാവിടാ പെരുവത്ത് കടവും നമ്മുടെ മനസ്സും ഒപ്പവും ഉണ്ടെങ്കി പിന്നെന്തിനാണ് ആ പേടി അന്ന് എനിക്ക് മാധവൻ ഉണ്ടായിരുന്നെങ്കി ഇന്ന്തിനൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് ധൈര്യമായിട്ട് കേടാ എല്ലാ ചെറുപ്പക്കാർക്കും ജീവിതത്തിൽ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം എടുക്കേണ്ടെന്നൊരു സന്ദർഭം വരും അത് മിക്കപ്പോഴും സ്നേഹിച്ച പെണ്ണിനു വേണ്ടിയിട്ടുമായിരിക്കും അല്ലേടാ പിന്നെ വട്ടെ അവിടെ തുടങ്ങാറായി ഒറ്റ അടിക്കാൻ കാലി അത്ര ഇനി ഇവനെ കാലിയാക്കാം നിനക്കെന്തെല്ലാം എല്ലാവരും കിട്ടിയത് കേട്ടല്ലേ ഹാപ്പിയല്ലേ എടാ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വടക്കൻ ഭാഗത്ത് കയറി ഒരുപാട് അങ്ങ് കിളത്തല്ലെന്ന് അണ്ണ പറഞ്ഞത് മനസ്സിലായാ ഇല്ല മനസ്സിലായില്ലേ മനസ്സിലായില്ലെന്ന് എന്നാ മനസ്സിലാക്കി തരാൻ പെണ്ണിന്റെ ഇന്നലെ വിനയനെ ശ്രീദേവിയുടെ മുറിച്ച് നീ അറിഞ്ഞില്ലേ ഭഗവാൻ ശെരിക്കും കൊടുത്തു പിടിച്ചേക്കണ കുളിങ്കൊമ്പിലാ പറഞ്ഞുണ്ട് വിനയാ നീ ആള് കൊള്ളാലടാ ഞങ്ങക്ക് അടുത്തെങ്ങാനൊരു സദ്യ നടക്കും നടക്കും ഭഗവാനാണ് ആള്